എന്തിനാ ഇങ്ങനെ നോക്കുന്നത്, ആദ്യമായിട്ട് കാണുന്നത് പോലെ? അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. സംസാരിക്കുമ്പോൾ അവൾ ശ്രദ്ധിക്കാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോകും. ആ നോട്ടത്തിൽ ഒരുപാട് കാലമായി മനസ്സിലൊതുക്കി വെച്ച ആശകളും കൊതികളും എല്ലാം ഒരു പുഴ പോലെ ഒഴുകി പരക്കും. അതിൽ ശാന്തതയുണ്ട്, അടങ്ങാത്ത വാത്സല്യമുണ്ട്, തന്നെ മാത്രം തേടുന്നൊരു ആത്മസമർപ്പണവുമുണ്ട്. അവൾക്കൊരിക്കലും വാക്കുകൾ കൊണ്ട് തൻ്റെ പ്രണയം പൂർണ്ണമായി പറയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അവളുടെ കണ്ണുകൾ സംസാരിച്ചു. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, എപ്പോഴും ഇവിടെയെന്ന്. മധുരമായൊരു മൗനം ആ മിഴികളിൽ നിറഞ്ഞു നിന്നു. അവൻ്റെ ഓരോ ചലനവും ആ മിഴികളിൽ പതിയും. അതൊരാരാധന എന്നതിലുപരി തൻ്റെ ലോകം താനറിഞ്ഞ സ്നേഹം മുഴുവനെന്ന ഈ മനുഷ്യനിലാണ് എന്നൊരാഴത്തിലുള്ള ബോധ്യത്തിൻ്റെ പ്രതിഫലനമായിരുന്നു. ചുരുക്കത്തിൽ അവൻ്റെ മാത്രം പ്രണയം ഒളിപ്പിച്ചു വെച്ച നിശബ്ദമായൊരു കവിതയായിരുന്നു അവളുടെ കണ്ണുകൾ. സമയം ഒരുപാടായി, പോയി കിടക്കാൻ നോക്ക്. അവളുടെ നോട്ടം തന്നെ കൊത്തി വലിക്കുന്നുണ്ടെന്ന് തോന്നിയതും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ അനുസരണയോട് ദിവാൻകോട്ടിലേക്ക് കയറി കിടന്നിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും അറിയാതെ അവളോടുള്ള ഇഷ്ടം പുറത്തേക്ക് വന്ന് പോവുകയാണെന്ന് അവൻ ഓർത്തു. നേരത്തെ അത് പിടിച്ചു വെക്കാൻ എളുപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സാധ്യമല്ല. താൻ പോലും അറിയാതെ അവളോടുള്ള പ്രണയം അറിയാതെ പുറത്തേക്ക് വന്ന് പോവുകയാണ്. എത്രയൊക്കെ മൂടി വെച്ചാലും പ്രണയം അങ്ങനെയാണല്ലോ, പുറത്തേക്ക് വന്നു പോകും. കുറേ സമയം ചിന്തകൾ അവളെക്കുറിച്ച് തന്നെയായിരുന്നു. അതിനുശേഷം അവൻ മുറിയിലേക്ക് ചെന്നു. അവൾ ഉറക്കം പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഉണർത്തേണ്ട എന്ന് കരുതി ശബ്ദമുണ്ടാക്കാതെയാണ് മുറിയിലേക്ക് ചെന്നതും. തൻ്റെ കട്ടിലേക്ക് കിടക്കുന്നതിന് മുൻപ് അവളെ ഒന്ന് നോക്കി. ആകപ്പാടെ ക്ഷീണിച്ചു കിടക്കുന്നത് പോലെ തോന്നിയ മുഖം കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു അലിവ് തോന്നി. ആ നിമിഷം തന്നെ തൻ്റെ കട്ടിൽ കിടക്കുന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവളുടെ ശരീരത്തിലേക്കിട്ടു. എസിയുടെ തണുപ്പും ഒരല്പം കുറച്ചിട്ടു. ശേഷമാണ് കട്ടിലേക്ക് കിടന്നത്. അവൻ കിടന്നതേ അടുത്ത നിമിഷം തന്നെ അവൾ കണ്ണുകൾ തുറന്നു. അവൻ തനിക്ക് നൽകുന്ന കരുതൽ അവൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു നിന്നു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ അനന്തൻ തന്നോടുള്ള പ്രവർത്തികളിൽ വല്ലാത്തൊരു മാറ്റം വന്നത് അവൾക്ക് മനസ്സിലാകാൻ സാധിച്ചിരുന്നു. എന്നാൽ അവളത് അവനോട് ചോദിച്ചില്ല. എങ്ങനെയെങ്കിലും തന്നോട് കുറച്ച് സോഫ്റ്റായി ഇടപെടുന്നുണ്ടല്ലോ, അത് കളയാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അവന് തന്നോട് വെറുപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു മനുഷ്യജീവിക്ക് നൽകുന്ന പരിഗണനകളൊക്കെ തനിക്ക് നൽകി തുടങ്ങിയതെന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. കോളേജിൽ പോയി തിരികെ വന്ന് അവൾ പഠിക്കാനിരുന്നാൽ പിന്നെ ബുദ്ധിമുട്ടിക്കാതെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് അവനെപ്പോഴും ചെയ്യാറുള്ളത്.
എന്നാൽ കോളേജിൽ രാഹുലിൻ്റെ ശല്യം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു അവളെ. ഇത്രയും സന്തോഷങ്ങൾക്കിടയിലും ഒരു വേദന അതായിരുന്നു. വിവാഹിതയാണെന്ന് പറഞ്ഞിട്ട് പോലും പിന്നാലെ കൂടിയിരിക്കുകയാണ് അവൻ. തന്നോട് ആത്മാർത്ഥമായ പ്രണയമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹിതയാണെന്നാ പറഞ്ഞതൊന്നും അവനെ ബാധിക്കില്ല എന്നും പറയുന്നു. ഇതിനിടയിൽ കോളേജിലെ ഒരു പ്രൊജക്റ്റിൽ അവനോടൊപ്പം തന്നെ തൻ്റെയും പേര് വന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അവനോടൊപ്പം ഇരിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമായി വന്നു. ആ സമയങ്ങളിലൊക്കെ അവൻ തമാശകൾ പറഞ്ഞു ശരീരത്തിൽ തൊടാറുണ്ടായിരുന്നു. പലതവണ അവനോട് അങ്ങനെ തൊടണ്ട എന്ന് പറഞ്ഞു. തനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുവെങ്കിലും ഒരു സുഹൃത്തായി മാത്രം അവൻ്റെ സ്പർശനത്തെ കണ്ടാൽ മതിയെന്നും പറഞ്ഞ് അവൻ തന്നെ വീണ്ടും അറിയാത്ത ഭാവത്തിൽ ശരീരത്തിൽ തൊടാൻ തുടങ്ങി. ആ സമയങ്ങളിലൊക്കെ അവൻ അരികിൽ നിന്ന് മാറി നടക്കാനാണ് ശ്രദ്ധിച്ചത്. ഇതിനിടയിൽ അമ്പലത്തിലെ അരങ്ങേറ്റത്തിന് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് അച്ചുവേട്ടൻ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. അതിൻ്റെ പ്രാക്ടീസുകളൊക്കെ അച്ചുവേട്ടനില്ലാത്ത സമയങ്ങളിൽ മുറിയിൽ ചെറുതായി നടത്തുന്നുണ്ടായിരുന്നു. പോരാത്തതിന് എല്ലാ ദിവസവും വെളുപ്പിനെ അമ്പലത്തിനടുത്തുള്ള ഹാളിൽ പോയി പ്രാക്ടീസ് ചെയ്യാറുമുണ്ട്. തന്നെ പഠിപ്പിച്ച ടീച്ചറും അവിടെ വരാറുണ്ട്. വീട്ടിൽ നിന്നും അമ്മയും അച്ഛനും ഫോൺ വിളിക്കുമെന്നല്ലാതെ അവരെ നേരിട്ട് കണ്ടിട്ട് ഒരുപാട് നാളുകളായിരിക്കുന്നു. വീട്ടിലേക്ക് വരില്ലേ എന്ന് പലതവണ അവർ ചോദിച്ചു. അതിന് എന്തു മറുപടി പറയുമെന്ന് അറിയില്ല. അവരുടെ മുന്നിൽ താൻ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവിനൊപ്പം അഭിമാനകരമായി വീട്ടിലേക്ക് വരേണ്ട ആളാണ്. വീട്ടിലേക്ക് പോകുന്ന കാര്യം അച്ചുവേട്ടനോട് പറയാൻ തന്നെ വല്ലാത്തൊരു മടിയും ബുദ്ധിമുട്ടും ഒക്കെ തോന്നിയിരുന്നു. എന്തു പറയുമെന്നും അറിയില്ലല്ലോ. എങ്കിലും വൈകുന്നേരം വന്നപ്പോൾ എല്ലാം മടിച്ചു മടിച്ച് അല്പം ആളുടെ മുഖത്തേക്ക് നോക്കി. വലതും പറയാനുണ്ടെങ്കിൽ പറയാൻ നോക്ക്, ചുമ്മാ നിന്ന് കഥകളി കാണിക്കാതെ. തൻ്റെ മുഖഭാവം കണ്ടതുകൊണ്ടായിരിക്കും ഷർട്ട് മാറിയിടുന്നതിനിടയിൽ അലസമായി തൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ആൾ ചോദിക്കുന്നുണ്ട്. അത് അമ്മയും അച്ഛനും ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്. അപ്പോഴൊക്കെ ചോദിക്കും, എന്തേ വീട്ടിലേക്ക് ഇതുവരെ വന്നില്ലല്ലോ എന്ന്. അടുത്തുള്ളവരൊക്കെ തിരക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അച്ചുവേട്ടന് സമയമില്ലെന്ന് എനിക്ക് അറിയാം. എന്നെ ഒന്ന് വീട്ടിലേക്ക് വിടാമോ? ഞാനെങ്കിലും ചെന്നില്ലെങ്കിൽ മോശമല്ലേ? അവള് പറഞ്ഞു. ഈ ഞായറാഴ്ച നമ്മൾ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് ചെല്ലുമെന്ന് വിളിച്ചു പറ. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് നടന്നപ്പോൾ ഒരു നിമിഷം കാതുകളെ വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. തനിക്ക് പരിചയമായ ആള് തന്നെയാണോ ഈ പറയുന്നതെന്നൊരു സംശയം ഒരു നിമിഷം അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. തന്നോടൊപ്പം വീട്ടിലേക്ക് വരാമെന്ന് തന്നെയല്ലേ അവൻ പറഞ്ഞത് എന്ന് വീണ്ടും സംശയം തോന്നി. അവൻ കുളി കഴിഞ്ഞിറങ്ങി ഒന്നുകൂടി ചോദിച്ചു ഉറപ്പിച്ചതിന് ശേഷം മാത്രം വീട്ടിൽ വിളിച്ചു പറയാമെന്ന് അവൾ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ വെറുതെ അവർക്ക് പ്രതീക്ഷ കൊടുക്കുന്നത് പോലെ ആയിപ്പോയാലോ എന്നൊരു പേടി. ആള് വെറും വാക്ക് പറയാറില്ല എന്നറിയാം. എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം. കുളി കഴിഞ്ഞവൻ ഇറങ്ങി വന്നതും ഒന്നുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ. എന്താണെന്ന അർത്ഥത്തിൽ പൂരികം പൊക്കി അവളുടെ മുഖത്തേക്ക് നോക്കി. ഈ ഞായറാഴ്ച എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് തന്നെയാണോ പറഞ്ഞത്? അല്ല, തെക്കേടത്തെ ബാലൻ പിള്ളയുടെ വീട്ടിലേക്ക് പോകാമെന്നാ പറഞ്ഞത്. മുടി ചീവി അവൻ പറഞ്ഞപ്പോൾ അവളവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അതെൻ്റെ അച്ഛനല്ലേ?
അവൾ അറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആണല്ലോ, അപ്പൊ പിന്നെ അവിടെ പോകാമെന്ന് തന്നെയാണ് പറഞ്ഞത്. അവനൊന്നും കൂടി ഉറപ്പിച്ചതും അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. ഞാൻ വീട്ടിൽ വിളിച്ച് പറയാൻ പോവാ, അവള് പറഞ്ഞതും അവൻ തലയാട്ടി. അവൾ ഉടനെ സന്തോഷത്തോടെ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞു. ഇവിടെ വന്നതിന് ശേഷം ഇത് ആദ്യമായാണ് അവളെ ഒന്ന് സന്തോഷത്തിൽ കാണുന്നതെന്ന് അവൻ ചിന്തിച്ചു പോയി. വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവർക്കും വലിയ സന്തോഷമായി. ആനന്ദന് ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുമൊക്കെയുള്ള ലിസ്റ്റ് എടുക്കുന്ന തിരക്കിലാണ് ബാലൻ. അതൊന്നും ചോദിക്കാനുള്ള ധൈര്യം തനിക്കില്ലെന്ന് പറയാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. ഒരുപാടൊന്നും വാങ്ങണ്ട എന്ന് മാത്രം അച്ഛനോട് പറഞ്ഞു. ചിലപ്പോൾ തൻ്റെ വീട്ടിൽ നിന്നും ആൾ കഴിക്കാതെ പോയാൽ അത് അവർക്ക് വിഷമാകും. ഇവിടെ തന്നെ താൻ തൊട്ട ഭക്ഷണമൊന്നും അമ്മ കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആൾക്കും അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടോ എന്നൊരു സംശയം മനസ്സിലില്ലാതെയില്ല. തൻ്റെ വീട്ടിൽ വന്ന് അവിടെ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചില്ലെങ്കിൽ അത് അവർക്ക് വിഷമാവില്ലേ? ഇല്ലാത്ത പൈസ കടം വാങ്ങിയായിരിക്കും ചിലപ്പോൾ ഓരോന്നും ഉണ്ടാക്കി വെക്കുന്നത്. ആള് കഴിക്കാതെ പോയാൽ പിന്നെ എല്ലാവർക്കും അതൊരു സങ്കടമാവും. വെറുതെ അങ്ങനെ ഒരു സങ്കടത്തിനിട കൊടുക്കണ്ട എന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് അധികമൊന്നും ഉണ്ടാക്കി വെക്കണ്ട എന്ന് അവൾ പറഞ്ഞത്. അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും അച്ഛൻ അങ്ങനെയൊന്നും കേൾക്കില്ലെന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമെന്നും അവൾക്ക് ഉറപ്പാണ്. എങ്കിലും ഇതിൽ കൂടുതൽ വ്യക്തമായി പറയാനും തനിക്ക് പറ്റില്ലല്ലോ. പിറ്റേ ദിവസമാണ് അവളുടെ വീട്ടിൽ പോകുന്നത്. തലേ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് സത്യം. വല്ലാത്തൊരു സന്തോഷം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരെയും ഒന്ന് കാണണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. 2 ദിവസം വീട്ടിൽ അച്ചുവേട്ടൻ തന്നെ നിർത്തിയിരുന്നെങ്കിൽ. അങ്ങനെ ചോദിക്കാൻ ആളോട് മടിയാണ്, അതുകൊണ്ടാണ് ചോദിക്കാതിരുന്നത്. അച്ചുവേട്ടാ, ഞാൻ 2 ദിവസം വീട്ടിൽ നിന്നോട്ടെ? ഒടുവിൽ ധൈര്യം സംഭരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അരുതാത്തത് എന്തോ കേട്ടതുപോലെ അവൻ്റെ മുഖഭാവം മാറിപ്പോയിരുന്നു. അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയവൻ. അതിൻ്റെ ആവശ്യം എന്താ? അല്ല, ഞാൻ ഒരുപാട് നാളായില്ലേ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയിട്ട്. വീട്ടിലൊന്ന് നിൽക്കണമെന്നൊരാഗ്രഹം, ഞാൻ നിൽക്കട്ടെ? അവൻ്റെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷയോട് ചോദിച്ചു. വേണ്ട. ഒറ്റ വാക്കിൽ തന്നെ മറുപടിയും കിട്ടി. ആ നിമിഷം ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് പോലും തോന്നിയിരുന്നു. ഇതൊക്കെ ചിലപ്പോൾ ആളുടെ ശിക്ഷയുടെ വകുപ്പിൽ പെടുന്നതായിരിക്കും എന്ന് ആ നിമിഷം ചിന്തിച്ചു. എന്നാൽ ആ സമയം അവൻ ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. അവൾ അരികിലില്ലാതെ ഇനി ചിന്തിക്കാൻ പറ്റില്ല എന്ന്. ഒരു രാത്രി പോലും അവളെ കാണാതിരിക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവളെ വീട്ടിൽ നിർത്തിയിട്ട് പോരുക എന്നൊക്കെ പറഞ്ഞാൽ അതൊട്ടും തന്നെ തനിക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. നമ്മൾ രണ്ടുപേരും കൂടി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നു, അങ്ങനെ മതി. അല്ലാതെ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് വന്നാൽ മറ്റുള്ളവർ എന്ത് കരുതും? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് അവൾക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. മറ്റുള്ളവർ എന്ത് കരുതുമെന്നുള്ള പേടിയാണ്. അവൾ സമ്മതപൂർവ്വം തലയാട്ടി. തനിക്കൊപ്പം വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യമാണ്.
അതുകൊണ്ട് തന്നെ കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ ആ തീരുമാനം കൂടി അവൻ മാറ്റിയാലോ എന്നുള്ള ഭയം ഉള്ളിൽ നിറഞ്ഞു. അതിനാൽ തന്നെ അവളെ പിന്നെ ഒന്നും നിർബന്ധിക്കാൻ പോയില്ല. പിറ്റേ ദിവസം രാവിലെ ആദ്യം ഉണർന്നതും അവൾ തന്നെയാണ്. വീട്ടിൽ പോകുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. പെട്ടെന്ന് തന്നെ കുളിച്ചു. ഒരു കറുപ്പ് കരയുള്ള സെറ്റും മുണ്ടുമാണ് അണിഞ്ഞത്. ആദ്യമായി വീട്ടിൽ പോവുകയല്ലേ, അപ്പോൾ അങ്ങനെ പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അത് കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന് നെറ്റിയിൽ ഒരു കറുത്ത പൊട്ട് തൊട്ടുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ണാടിയിൽ അവന്റെ പ്രതിബിംബം കണ്ടത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കണ്ണെടുക്കാതെ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. നീ റെഡിയായോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. റെഡിയായി. ഇനി അച്ചുവേട്ടനെ കുളിച്ചാൽ മതിയല്ലോ, ഞായറാഴ്ചയല്ലേ, മറ്റെന്തെങ്കിലും തിരക്കുണ്ടാകുന്നതിന് മുൻപേ പോകാമെന്ന് ഓർത്താ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്ന് തലയാട്ടി. വീട്ടിൽ പോകുവാനുള്ള സന്തോഷം അവൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് അവളുടെ ഓരോ പ്രവൃത്തികളിൽ നിന്നും അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം, നീ എൻ്റെ നല്ലൊരു ഷർട്ടും മുണ്ടും തേച്ച് വെക്കൂ. അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. ഇത്രയും ദിവസം ഇതെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഒരിക്കൽ താനത് ചെയ്യാൻ പോയപ്പോൾ കൂടുതൽ ഭാര്യ ചമയാൻ നിൽക്കണ്ട എന്നും സ്വന്തം കാര്യങ്ങൾ തന്നെ ചെയ്യാൻ അറിയാമെന്നുമാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാൾ തന്നോട് ഇങ്ങനെ പറഞ്ഞത് എന്തെന്നൊരു നിമിഷം അവൾക്ക് മനസ്സിൽ സംശയം തോന്നി. എങ്കിലും അവളത് ചോദിക്കാതെ നിന്നു. അവൻ അപ്പോഴേക്കും തോർത്തും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിയിരുന്നു. ഏത് ഷർട്ടും മുണ്ടുമാണ് തേക്കേണ്ടത്? കയറുന്നതിനിടയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്കിഷ്ടമുള്ളത് എടുക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞപ്പോൾ ആ മുഖത്തൊരു പുഞ്ചിരി വിടർന്നത് പോലെ അവൾക്ക് തോന്നി. ആദ്യമായാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അതിൻ്റെ ഒരു സന്തോഷം അവളുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. അവൻ കയറിപ്പോയതും അവൾ അലമാര തുറന്നു നോക്കി. അതിൽ മുഴുവൻ പല നിറത്തിലുള്ള ഷർട്ടും അതിന് ചേരുന്ന കരയിലുള്ള മുണ്ടുമാണ്. അവസാനം മെറൂൺ നിറത്തിലുള്ള ഒരു ഒറ്റ കളർ ഷർട്ടും അതിന് ചേരുന്ന മെറൂൺ കരയുള്ള മുണ്ടുമാണ് അവൾ എടുത്തത്. അത് തേച്ച് വെച്ചതിന് ശേഷം കണ്ണാടിയിൽ നോക്കി മുടി ഒന്നുകൂടി കോതിക്കെട്ടി കണ്ണിൻ്റെ താഴ്വശം മാത്രമൊന്ന് എഴുതി കൊടുത്തു. അപ്പോഴേക്കും അവൻ കുളി കഴിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല നാടൻ സൗന്ദര്യത്തിൽ ആരെയും ആകർഷിക്കുന്ന ചിരിയോടെ നിൽക്കുന്നവളെ അവൻ ഒരു നിമിഷം ഒന്ന് നോക്കിപ്പോയിരുന്നു. ആ വസ്ത്രത്തിൽ അവൾക്ക് വല്ലാത്തൊരു ഭംഗിയുള്ളത് പോലെ തോന്നി. എന്തോ ഒന്ന് കുറവുണ്ടല്ലോ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും എന്താണെന്ന് അറിയാതെ അവൾ കണ്ണാടിയിലേക്കൊന്ന് നോക്കി. പെട്ടെന്നാണ് അവനും അത് ശ്രദ്ധിച്ചത്. അവൾക്കരികിലിരുന്ന സിന്ദൂര ചെപ്പ് അവൻ വേഗം എടുത്തു. അത് തുറന്ന് അതിൽ നിന്ന് ഒരല്പ സിന്ദൂരം എടുത്ത് അവളുടെ നെറുകയിൽ അല്പം അവൻ തന്നെ തൊട്ടുകൊടുത്തു. അത്ഭുതം കൊണ്ടും സന്തോഷം കൊണ്ടും അവൾ അവനെ തന്നെ ഉറ്റുനോക്കിപ്പോയിരുന്നു. ഒരു നിമിഷം സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ അവൾക്കായില്ല. ഈ നിമിഷം താൻ സ്വപ്നം കണ്ടിരുന്നതല്ലേ? ഇത്രയും നാൾ മനസ്സിൽ ഒതുക്കി വെച്ചൊരു ചെറിയ മോഹം യാഥാർത്ഥ്യമായപ്പോൾ സന്തോഷം താങ്ങാൻ വയ്യാതെ തൊട്ടടുത്ത നിമിഷം തന്നെ അവളുടെ മിഴികൾ നിറയുകയും ചെയ്തു.
കാരണം എന്താണെന്നറിയാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണിലെന്തോ പോയതാ. പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അത് കള്ളമാണെന്ന് വ്യക്തമായി തന്നെ അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. താൻ സിന്ദൂരം തൊട്ട് കൊടുത്തത് കൊണ്ടായിരിക്കാം അവൾ ഒരു പക്ഷേ കരഞ്ഞു പോയതെന്ന് അവന് തോന്നിയിരുന്നു. തൻ്റെ കയ്യാലത് ചാർത്താൻ ഒരു പക്ഷേ അവൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അവന് തോന്നി. നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ കരയരുത്, അത്രമാത്രം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവൾ തേച്ചു വെച്ചിരുന്ന ഷർട്ട് എടുത്ത് അവൻ അണിഞ്ഞു. അവളുടെ മനസ്സിൽ സന്തോഷം തിരതള്ളുകയാണ്. ഈ നിമിഷങ്ങളൊക്കെ സ്വപ്നമാണോ സത്യമാണോ എന്ന് പോലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അവനൊരു ഫോൺ കോൾ വന്നു. പെട്ടെന്ന് തന്നെ അവനത് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ആ നിമിഷം കൊണ്ട് അവൾ വീണ്ടും നിലക്കണ്ണാടിയിലൊന്ന് നോക്കി. അവൻ ചാർത്തി തന്നത് കൊണ്ടാവാം ഇന്ന് ആ സിന്ദൂര ചുവപ്പിന് ഒരു പ്രത്യേക ഭംഗിയുള്ളത് പോലെ തോന്നി അവൾക്ക്. ഒരു സൂര്യനെ പോലെ അത് ജ്വലിച്ചു നിൽക്കുന്നു. തന്നിലും ഒരു പ്രത്യേക സൗന്ദര്യം നിറയുന്നത് പോലെ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ ഫോൺ വിളി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് കേട്ടതും അവൾ വേഗം കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മാറി നിന്നു. അവൻ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ ചീകി ഒതുക്കി അവളുടെ മുഖത്തേക്ക് നോക്കി. പോകാം, അവൻ ചോദിച്ചതും അവൾ പോവാമെന്ന രീതിയിൽ തലയാട്ടുകയും ചെയ്തു. രണ്ടുപേരും പുറത്തേക്കിറങ്ങി വന്നത് മുമ്മറത്ത് തന്നെ കാര്യസ്ഥനോട് സംസാരിച്ചുകൊണ്ട് അംബിക നിൽപ്പുണ്ട്. നീ എവിടെ പോവാ? ഇവളെയും കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി അംബിക അത് ചോദിച്ചത്. അവനത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് കാര്യസ്ഥൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഇവൾക്കൊരു 10 പവന്റെ മാല വാങ്ങിക്കൊടുക്കാൻ പോവുകയാണ്. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. തന്നെ കളിയാക്കിയതിൻ്റെ ഒരു സന്തോഷം അവളുടെ മുഖത്തും ഉള്ളതുപോലെ തോന്നി അംബികയ്ക്ക്. ഒരു കാര്യം ചോദിച്ചാൽ ഇങ്ങനെയാണോ അച്ചു മറുപടി പറയുന്നത്? ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ നല്ല രീതിയിൽ തന്നെ മറുപടി കിട്ടും. അതല്ല അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ട രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ ആ രീതിയിലേ മറുപടി കിട്ടൂ. ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണ് എൻ്റെ പോളിസി. അവരുടെ മുഖത്തേക്ക് നോക്കി അനന്തനത് പറഞ്ഞതും ഒരു നിമിഷം അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ നിമിഷം തന്നെ അവൾ മുഖം കുനിച്ചു. ഞങ്ങൾ ഇവളുടെ വീട് വരെ ഒന്ന് പോവുകയാണ്. കല്യാണം കഴിഞ്ഞ് ഇതുവരെ അവളുടെ വീട്ടിലേക്കൊന്ന് പോകാൻ പറ്റിയില്ലല്ലോ. അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഓ, നീ ബന്ധുവീട്ടിൽ വിരുന്നിന് പോവുകയാണല്ലേ? ഒരല്പം പുച്ഛം കലർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചതും അവന് ദേഷ്യം വന്നിരുന്നു. അതെ, അവൻ ഉറപ്പിച്ചതുപോലെ അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇവളുടെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നില്ലോ, എന്താടി അവരുടെ പേര്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. ദേവകി. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആ ദേവകി. അവരെന്നേക്കാൾ എത്ര വയസ്സിന് മൂത്താണെന്ന് നിനക്കറിയോ? അവരെ പോലും ഞാൻ എടി പോടി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന കാലത്ത് തന്നെ അവർക്ക് നല്ല പ്രായമുണ്ട്. അന്ന് ഞാൻ അവരെ ചേച്ചിയെന്ന് വിളിച്ചതിന് ഇവിടുത്തെ അമ്മ എന്നെ പറയാൻ ബാക്കിയൊന്നുമില്ല. ഈ കൂട്ടങ്ങളെയൊക്കെ ദൂരെ അകലത്തിൽ മാത്രമേ നമ്മൾ നിർത്താറുള്ളൂ. പേര് വിളിച്ചാൽ മതിയെന്നാണ് അന്ന് എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അവരുടെ കൊച്ചുമകൾ ഇന്ന് ഈ വീട്ടിൽ എൻ്റെ മകൻ്റെ ഭാര്യയായി.
അവൻ ഇന്ന് അവിടെ സംബന്ധച്ചോറുണ്ണാൻ പോകുന്നു. ഇനി ഞാൻ എന്തൊക്കെ കാണണം എൻ്റെ കൃഷ്ണ. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് താല്പര്യമില്ലാത്ത സ്വരത്തിൽ അംബിക പറഞ്ഞതും അവൾ മുഖം കുനിച്ചിരുന്നു. അതെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ കൃഷ്ണനെ വിളിക്കരുത്, കുറച്ചും കൂടി ഉയർന്ന നിലയിൽ വിളിച്ചോളൂ. അയ്യപ്പനെന്നോ പത്മനാഭ എന്നോ ഒക്കെ വിളിക്കൂ. അതാകുമ്പോൾ രാജകുടുംബമാണല്ലോ. കൃഷ്ണൻ പാവം യാദവൻ, കാലി മേച്ച് നടന്നവനല്ലേ. അങ്ങനെ വിളിക്കുന്നത് അമ്മയ്ക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായാലോ. കാരണം അമ്മയ്ക്ക് ഇപ്പോഴും ആ പഴയ നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അമ്മ വല്ല വിഷ്ണു ഭഗവാനെയോ അയ്യപ്പനെയോ അല്ലെങ്കിൽ അതിലും ശ്രേഷ്ഠർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയോ വിളിച്ചോളൂ. പാവം കൃഷ്ണനെ വിട്ടേക്കൂ, മൂപ്പര് നമ്മൾ പാവങ്ങളുടെ കൂടെയാണേ. അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ പ്രായമായ ഒരാളെ എടി പോടിയെന്ന് വിളിച്ചത് വലിയ മേന്മ പോലെ അമ്മ പറയേണ്ട കാര്യമില്ല. അത് അമ്മയുടെ സംസ്കാര ശൂന്യത എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. മറ്റുള്ളവർ എങ്ങനെ വിളിക്കാൻ പറഞ്ഞാലും സ്വന്തം മനസാക്ഷിയോട് ചോദിച്ച് നല്ലൊരു പേര് വിളിക്കാമായിരുന്നു. വിവരക്കേട് ചെയ്തിട്ട് അത് വലിയ കേമത്തമായി വിളമ്പാനുള്ള അമ്മയുടെ കഴിവ് അപാരം തന്നെ. കഷ്ടം. അവരുടെ മുഖത്തേക്ക് നോക്കി ഒരു പുച്ഛം കലർത്തി പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു അനന്തൻ. ശേഷം ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവളെ ഒന്ന് നോക്കി. ആള് നല്ല ദേഷ്യത്തിലാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവളൊന്നും മിണ്ടാതെ പുറകിലേക്ക് കയറി. ഇനി കയറാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അതായിരിക്കും അടുത്ത ദേഷ്യത്തിന് കാരണമെന്ന് അവൾക്കറിയാമായിരുന്നു. ഈ നശൂലത്തിന് എൻ്റെ മോൻ്റെ തലേന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിപ്പിച്ചു തരണേ ദൈവമേ. അവർ പോകുന്നത് കണ്ടുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. കവല കടന്ന് വണ്ടി പോയപ്പോൾ എവിടേക്കാണ് അവൻ പോകുന്നതെന്ന് അവളൊന്ന് സംശയിച്ചു. എന്നാൽ അടുത്ത നിമിഷം തന്നെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് കവലയിൽ തന്നെയുള്ളൊരു വലിയ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുൻപിലാണ്. എന്താണെന്ന് മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ വാലറ്റ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഞാനൊന്ന് പാർട്ടി ഓഫീസിൽ കയറിയിട്ട് വരാം. നീ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് വാങ്ങുക. ആദ്യമായിട്ട് പോവുകയല്ലേ, ഒന്നിനും ഒരു കുറവ് വരണ്ട. അവൻ്റെ വാലറ്റ് വാങ്ങാൻ അവൾ മടിച്ചു നിന്നതും അവനൊന്ന് കൂർപ്പിച്ച് അവളെ നോക്കി. അടുത്ത നിമിഷം തന്നെ അവളത് കൈനീട്ടി വാങ്ങിയിരുന്നു. അവൻ്റെ ചുടിയിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.